അർദ്ധരാത്രിയിൽ EDയുടെ 5 നില കെട്ടിടമാണ് കത്തിച്ചാമ്പലായത്. തീ അണയ്ക്കാൻ എത്ര ശ്രമിച്ചിട്ടും നീണ്ട 6 മണിക്കൂർ കെട്ടിടം നിന്ന് കത്തുകയാണുണ്ടായത്. ED ഓഫീസായതിനാൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി സുപ്രധാനമായ രേഖകളാണ് ഇവിടെ സൂക്ഷിക്കുന്നത്. അതിനാൽ തീ ആളിപ്പടർന്നത് അധികാരികളെ ആശങ്കപ്പെടുത്തിയിരുന്നു. പക്ഷേ അപ്പോഴും എങ്ങനെയാണ് തീ പടർന്നത് എന്ന കാര്യത്തിൽ യാതൊരു തെളിവും ഇതുവരെ കിട്ടിയിട്ടില്ല. പ്രതിപക്ഷത്തെ ഉന്നം വെച്ച് കേന്ദ്രം നടത്തുന്ന കടുത്ത നീക്കങ്ങൾക്കിടയിൽ ഈ ഓഫീസ് കത്തിച്ചാമ്പലാകാനുള്ള സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? ഇത് കേന്ദ്രത്തിന് തിരിച്ചടിയോ അനുകൂല തരംഗമോ എന്നൊക്കെ ധാരാളം ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടായ ഈ തീപിടുത്തത്തിന് മാധ്യമ ശ്രദ്ധ അധികം കിട്ടിയിട്ടില്ല. എങ്കിലും നിരവധി കേസുകളുടെ രേഖകൾ ഇല്ലാതായി എന്ന വാസ്തവം രാജ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുംബൈയിലെ തിരക്കേറിയ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലാണ് വൻ തീപിടുത്തം നടന്നിരിക്കുന്നത്. എന്നാൽ സംഭവത്തിൽ മരണമോ ആർക്കും പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിലെ തന്ത്രപ്രധാനമായ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ അധികാരികൾക്ക് വലിയ ഭയം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പുലർച്ചെ തീപിടുത്തമുണ്ടായതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് അഗ്നിശമന സേനയുടെ നിരവധി യൂണിറ്റുകൾ ഉടൻ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിച്ചെങ്കിലും ആദ്യഘട്ടത്തിൽ സാധിച്ചില്ല. പിന്നാലെ തീ വിവിധ നിലകളിലേക്ക് പടർന്നു. 5 നില കെട്ടിടത്തിന്റെ 4 നിലകളിലും തീ പടർന്നു. 6 മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഏറെ പണിപ്പെട്ടാണ് തീ അണച്ചത്. തീ ആളിപ്പടർന്നതിനാൽ 8 ഫയർ എഞ്ചിനുകൾ, 6 ജംബോ ടാങ്കറുകൾ, ഒരു aerial water tower tender, rescue van, quick response വാഹനം, ആംബുലൻസ് എന്നിവ സ്ഥലത്ത് വിന്യസിക്കേണ്ടി വന്നതായി അഗ്നിരക്ഷാസേനാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. വലിയ തീപിടുത്തമാണുണ്ടായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. കെട്ടിടത്തിൽ നിന്ന് കട്ടിയുള്ള പുക ഇപ്പോഴും ഉയരുന്നുമുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് മുംബൈ ഫയർ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുള്ളത്.